തന്റെ മുപ്പത്തിനാലാം വയസ്സിലാണ് ക്യാപ്റ്റനാകുന്നത്. ക്യാപ്റ്റനായി അവസാനം കളിച്ച ഇരുപത്തിനാല് I C C മാച്ചുകളിൽ ഇരുപത്തിമൂന്നിലും വിജയം. അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി വേൾഡ് കപ്പും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയും കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന വേൾഡ് കപ്പ് ഫൈനലും ഉൾപ്പെടും. അഞ്ച് സെഞ്ചുറികളുമായി രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന വേൾഡ് കപ്പിൽ അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസ്, നൂറ്റി ഇരുപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റും മുപ്പത്തിയൊന്ന് സിക്സറും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന വേൾഡ് കപ്പിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ്. ഇന്നലെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ എൺപത്തിമൂന്ന് പന്തിൽ നിർണായകമായ എഴുപത്തിയാറ് റൺസ്. തുടക്കം തൊട്ടേ അറ്റാക്ക് ചെയ്ത് കളിച്ച് ഓപ്പോസിഷന് മേൽ പവർ പ്ലേയിൽ തന്നെ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു കൾച്ചർ കൺസിസ്റ്റന്റായി മുന്നിൽ നിന്ന് ചെയ്ത് കാണിച്ചുകൊണ്ട് നയിച്ച സ്കിപ്പർ. വർഷങ്ങളായി പിറകെ നടന്ന് ബോഡി ഷേമിംഗ് ചെയ്ത് ആഘോഷിക്കുന്ന ഹെയ്റ്റേഴ്സിന് മറുപടി കൊടുക്കുന്നത് ട്രോഫികൾ കൊണ്ടാണ്. ഇന്ത്യൻ cricket ചരിത്രം Rohit എന്ന ക്യാപ്റ്റന്റെ പേരിൽ ഒരധ്യായമില്ലാതെ ഇനി എഴുതാനാവില്ല. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഈ ടീം കാണിച്ചുകൊണ്ടിരിക്കുന്ന ആധിപത്യം ആഘോഷിക്കുമ്പോൾ രോഹിതിനെ ഓർക്കാതെ തരമില്ല. The hitman, he earn it and he deserve it more than anyone else.